അല്ല, നിങ്ങൾ ബേജാറല്ലേ, അവിടിരിക്ക്, അവിടിരിക്ക്, ബേജാറാവല്ലേ, ബേജാറല്ലേ, ബേജാറല്ലേ, അവിടെ ഇരിക്ക്. ഇത് ഗുസ്തിയല്ല, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ആ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ. ആ അല്ല, അവിടെ ഇരിക്ക്, ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അറിയാനാണല്ലോ, അറിയാനും പഠിക്കാനുമാണല്ലോ, ജനങ്ങളെ കേൾപ്പിക്കാനുമാണല്ലോ.
അതാ കേൾക്കൂ, അദ്ദേഹം പറയുന്നത് കേൾക്കൂ സുഹൃത്തെ, അദ്ദേഹം പറയുന്നത് കേൾക്കൂ, അദ്ദേഹം പറയുന്നത് കൂടി കേൾക്കൂ, എന്നിട്ട് തർക്കിച്ചോളൂ.
ഞാൻ പറയട്ടെ, ഇതാണ് ഇവരുടെ സ്വഭാവം. ആ തൃപ്പൂണിത്തുറയിൽ പോയി എന്നുള്ളതല്ലേ, അത് നിങ്ങൾ അംഗീകരിക്കണ്ടേ?
ആ വസീഫ് വസീഫ് വസീഫ്. ആ
ഈ കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതിക്കാരൻ ആരെന്ന് ചോദിച്ചാൽ കെ ബാബു എന്നായിരുന്നു ഞങ്ങൾ DYFI പറഞ്ഞിരുന്നത്. അങ്ങനെ പറഞ്ഞ കെ ബാബുവിനെ ഒരു തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യപരമായി തോൽപ്പിക്കണം. അതിന്റെ ഉത്തരവാദിത്വം യുവജന സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി നേരിട്ട് പോയി ഫൈറ്റ് ചെയ്തു. എവിടെ? തൃപ്പൂണിത്തുറയിൽ.
അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബാബു തിരിച്ചും തോൽപ്പിച്ചു.
ആയിരക്കണക്കിന് വോട്ട്. ഇല്ല, കേക്ക് ബഹളം വെക്കല്ലേ സുഹൃത്തെ, ഒരു മാന്യത കാണിക്ക്, ഒരു മാന്യത കാണിക്ക്.
അല്ല അല്ല, നിങ്ങൾ പറയുമ്പോ നിങ്ങളുടെ കൂടെയുള്ള എല്ലാവരും ബഹളം വെക്കുന്നത് കാണാതെ പോരുത്.
ഞാൻ കാണിക്കില്ല. ഒരു മാന്യത
അത് കാണാതെ പോരുത്.
അല്ല അഷ്റഫ് അലി, അതില്
കാണിക്ക്, ഒരു മാന്യത കാണിക്ക്. പതിനായിരക്കണക്കിന് വോട്ടിന് കെ ബാബു ജയിച്ച മണ്ഡലത്തിൽ ഇവിടെ നിന്ന് നിലമ്പൂരിൽ നിന്ന് പോയ DYFIയുടെ നേതാവ്, ഈ നാടിന്റെ അഭിമാനം സഖാവ് എം സ്വരാജ് ഈ കേരളത്തിന് വേണ്ടി അഴിമതിക്കാരനെ മലർത്തിയടിച്ചു തൃപ്പൂണിത്തറയിൽ. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ചെയ്ത പണി എന്താ അറിയോ? കേസ് സുപ്രീം കോടതിയിലാ, സുപ്രീം കോടതിയിലാ കേസ്. നിങ്ങൾ മതം പറഞ്ഞു, ജാതി പറഞ്ഞു, പല നോട്ടീസുകൾ ഇറക്കി. ആ കേസ് സുപ്രീം കോടതി നടക്കുക. പല തവണ സ്വരാജിന് അനുകൂലമായി വിധി വരുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ആ കേസ് എണ്ണം പറഞ്ഞ ചെറിയ വോട്ടുകൾക്ക് തൃപ്പൂണിത്തറയിൽ സ്വരാജിന്റെ നാടല്ലാത്ത എത്രയോ അപ്പുറമുള്ളൊരു നാട്ടിൽ സ്വരാജ് പരാജയപ്പെട്ടത്.
ഓക്കെ ശരി.
അതാ പരാജയപ്പെട്ടത്.